എത്ര ദിവസം വരെ ഭക്ഷണം ഫ്രിഡ്ജിൽ കേടുവരാതെ സൂക്ഷിക്കാം? ഉത്തരം ഏഴ് ദിവസം. ഭക്ഷണം ഇല്ലാതെ ഏറ്റവും കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം തവള. ഏത് ഭക്ഷണമാണ് മിക്സിയിൽ ഇട്ടാൽ പൊട്ടിത്തെറിക്കുന്നത്? ഉത്തരം ചൂടുള്ളത്. പൂച്ചകളെ ആരാധിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഈജിപ്ത്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏത്? ഉത്തരം പരുന്ത്. ടൈറ്റാനിക് ഏതു രാജ്യത്തിൻ്റേതായിരുന്നു? ഉത്തരം ബ്രിട്ടൻ. ചെവി ഉപയോഗിച്ച് ശരീര താപനില നിയന്ത്രിക്കുന്ന ജീവി? ഉത്തരം ആന. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം ഏത്? ഉത്തരം അന്റാർട്ടിക്ക. താജ്മഹൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന കല്ല്? ഉത്തരം മാർബിൾ. ചന്ദനക്കാടുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം മറയൂർ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഉത്തരം നീരാളി. ബഹിരാകാശത്തെ പാറകൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഉൽക്ക. കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? ഉത്തരം കോഫി. ഈച്ചകളെ അകറ്റാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കർപ്പൂരം. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ കൂടുതലുള്ളത്? ഉത്തരം മലിനജലം. ദേശാടനക്കിളികൾ പറക്കുന്ന ആകൃതി ഏത്? ഉത്തരം വി ആകൃതിയിൽ. രാത്രി പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ടത്? ഉത്തരം കുളിക്കുക.
കുടലിൽ വൈറസ് ബാധ ഉണ്ടെങ്കിൽ മലത്തിന്റെ നിറം എന്ത്? ഉത്തരം പച്ച. പെട്ടെന്ന് ഉറക്കം വരുത്തുന്ന ലൈറ്റ് നിറം ഏത്? ഉത്തരം ചുവപ്പ്. മൂങ്ങക്ക് എത്ര ജോഡി കൺപോളകൾ ഉണ്ട്? ഉത്തരം മൂന്ന്. നെപ്റ്റ്യൂണിൽ എന്ത് മഴയാണ് പെയ്യുന്നത്? ഉത്തരം വജ്രം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റൊഴിക്കപ്പെട്ട ഫോൺ? ഉത്തരം നോക്കിയ. തക്കാളിയിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? ഉത്തരം തൊണ്ണൂറ്റഞ്ച് ശതമാനം. തേനിൽ എന്ത് ചേർത്താലാണ് മായമുണ്ടോ എന്നറിയുക? ഉത്തരം വെള്ളം. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിയാന. പിസ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യമേത്? ഉത്തരം ഇറ്റലി. വെള്ള നിറത്തിലുള്ള ജിറാഫ് കാണപ്പെടുന്ന രാജ്യമേത്? ഉത്തരം കെന്യ. താരൻ കൂടുന്നത് കാരണമായ ഒരു പ്രധാന ഭക്ഷണം? ഉത്തരം മധുരം. അച്ഛനായാൽ ലീവ് കൊടുക്കുന്ന രാജ്യമേത്? ഉത്തരം ജപ്പാൻ. തൈറോയിഡ് മാറാൻ കൂടുതൽ ഫലപ്രദമായ ഇല ഏത്? ഉത്തരം പേരയില. കോവിഡ് ഉണ്ടായവരിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരിൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്?
ഉത്തരം ഐസ് ക്യൂബ്. ഏത് കടൽ ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്? ഉത്തരം ഡോൾഫിൻ. മറവി രോഗം നിയന്ത്രിക്കുന്ന അരിയുടെ നിറം ഏത്? ഉത്തരം ബ്രൗൺ. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉത്തരം കൊതുക്. ശരീരഭാഗങ്ങളിൽ വെച്ച് ഏറ്റവും വളർച്ച കുറവ് ഏതിനാണ്? ഉത്തരം നേത്രഗോളം. ഏത് ജീവിയാണ് ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്നത്? ഉത്തരം പാമ്പ്. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ കൂടുന്ന രോഗം? ഉത്തരം പൊണ്ണത്തടി. സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ട ഭക്ഷണം? ഉത്തരം മധുരപലഹാരങ്ങൾ. വിഷം അകത്തു ചെന്നാൽ ആദ്യം കുടിക്കേണ്ടത്? ഉത്തരം ഉപ്പുവെള്ളം. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്ക് കളയുന്ന ജീവി? ഉത്തരം ആമ. അമിത എണ്ണ കലർന്ന ഭക്ഷണം കഴിച്ചാൽ ദഹനത്തിന് നല്ല പാനീയം? ഉത്തരം ചൂടുവെള്ളം. ചെങ്കണ്ണ് മാറാൻ ഏറ്റവും നല്ല നീര്? ഉത്തരം പൂവാങ്കുറുന്തില. ഫ്രിഡ്ജിൽ അധികനാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടൈഫോയിഡ്. തിമിരത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഘടകം? ഉത്തരം പുകവലി. ഒരു പുരുഷൻ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ? ഉത്തരം അവൻക്ക് എപ്പോഴും അവളോട് ഒരു കരുതലുണ്ടായിരിക്കും. അവൻ എപ്പോഴും നിങ്ങളുടെ വാക്കുകൾ പരിഗണിക്കും. അവൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് അഭിപ്രായം ചോദിക്കും. നിങ്ങളോടൊപ്പം ചിലവിടാൻ സമയം കണ്ടെത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകും. നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കും. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏത്? ഉത്തരം നീല.
സമൂസ ഏത് രാജ്യത്താണ് നിരോധിച്ചത്? ഉത്തരം സൊമാലിയ. വായ്നാറ്റത്തിന് ഏറ്റവും ഫലപ്രദമായ ഇല ഏത്? ഉത്തരം പുതിന ഇല. ഏത് പഴം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാലാണ് ചുമ ഉണ്ടാകുന്നത്? ഉത്തരം പിയർ. തേനിന്റെ കൂടെ എന്ത് ചേർത്താലാണ് മുഖക്കുരു മാറുന്നത്? ഉത്തരം കറുവ. ചുമ കുറവാകാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ആവി പിടിക്കുക. ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഫലപ്രദമായത്? ഉത്തരം വ്യായാമം. ലോകത്ത് ആദ്യമായി കൃഷി ചെയ്തിരുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ശരീരരോഗം കൂടുന്ന ഭക്ഷണപാത്രം ഏതാണ്? ഉത്തരം പ്ലാസ്റ്റിക്. തലയോട്ടിയിലെ അണുബാധയെ ചെറുക്കാൻ നല്ലത്? ഉത്തരം തൈര്. മോണയിൽ നിന്ന് രക്തം വരുന്നതിന്റെ പ്രധാന കാരണം? ഉത്തരം വൃത്തിയില്ലായ്മ.